8 ദിവസമായിട്ട് സൈക്കിൾ തള്ളിക്കൊണ്ടുള്ള യാത്രയിലാണ് കേട്ടോ. സൈക്കിൾ കംപ്ലൈൻ്റ് ആയിപ്പോയി. ആ ഒരു സമയത്ത് രണ്ട് മലയാളികൾ വന്ന് നമ്മളവരുടെ വണ്ടിയിൽ സൈക്കിൾ വെച്ച് നമ്മൾ അത്യാവശ്യം കൊണ്ടുവന്ന് ഇറക്കി തന്നിട്ടാ. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഷിലോങ്ങിലേക്ക് പോയി. ഷിലോങ്ങിൽ ചെന്നപ്പോൾ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, സൈക്കിൾ കട ഉണ്ടായിരുന്നു. അവിടെ ചോദിച്ചപ്പോൾ ഏകദേശം ഒരു 3500ഓളം വന്നിട്ടാ റിമ്മ് കാര്യങ്ങളൊക്കെ ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ അല്ലാണ്ട് കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ആ കടയിൽ ഇങ്ങനെ ഇരിക്കണായിരുന്നു. ആ ഒരു സമയത്താണ് നമ്മുടെ മഹിബ്രോ വിളിച്ചത്. പുള്ളി സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് അറിഞ്ഞ് വിളിച്ച് നമ്മളെ സഹായിച്ചേണ്ട. ഞാൻ ഒരിക്കലും ചോദിക്കാൻ പോയിട്ടില്ല ആരുടെ അടുത്തും. ആ ഒരു സമയത്ത് നമ്മളെ സഹായിച്ച്. പിന്നെ അതുപോലെ തന്നെ മേഘാലയ റോയൽ വാരിയേഴ്സ് റൈഡേഴ്സ് ക്ലബിൻ്റെ ഫ്രാങ്കി ബ്രോ, പിന്നെ അതുപോലെ തന്നെ മൈക്ക് ബ്രോ, ഇവരൊക്കെ നമ്മളെ ഭയങ്കര രീതിയിൽ സഹായിച്ചേട്ടാ. അവർ ഷോപ്പിൽ വന്ന് എന്താണ് വേണ്ട, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ അറിഞ്ഞ് അവർ നല്ല രീതിയിൽ സഹായിച്ച്. പിന്നെ ടെൻ്റ് അടിക്കാൻ ഒരു സ്ഥലമൊക്കെ റെഡിയാക്കി തന്നു. ഒരു ഫ്ലാറ്റിൻ്റെ കാർ പാർക്കിങ്ങിലാണ് ടെൻ്റ് അടിച്ചത്. കാരണം ഷിലോങ് പോലത്തെ ഒരു സ്ഥലത്ത് പെട്രോൾ പമ്പുകളുണ്ട്, പക്ഷെ അവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളാണ്, ഭയങ്കര ക്രൗഡാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലം നമുക്ക് സെറ്റ് ചെയ്ത് തന്ന് 2 ദിവസം അവിടെ ഉണ്ടാ ടെൻ്റ് അടിച്ചത്. പിന്നെ അവിടുത്തെ ഒരു കെയർ ടേക്കർ ഉണ്ട്, പുള്ളിയുടെ വീട്ടിൽ നിന്നൊക്കെ ആയിരുന്നു ഭക്ഷണവും കാര്യങ്ങളും. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടാ. കാരണം ഞാനിങ്ങനെ ഒന്നും അറിയാണ്ട്, കാരണം പെട്ട് ഇരിക്കണ അവസ്ഥയിൽ നമ്മൾ എന്താണ് പെട്ടെന്നൊരു കൈത്താങ്ങായിട്ട് വന്ന ആൾക്കാരാണ് ഇവരൊക്കെ. പിന്നെ അങ്ങനെ രാവിലെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യട്ടെ പിറ്റേ ദിവസം.